അയണിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കുറയുന്നത് ഒരാളുടെ ശരീരത്തെ ദുർബലമാക്കുകയും ഇരുമ്പ് സത്ത് അഥവാ അയണിന്റെ കുറവുണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ അയണിന്റെ അളവ് കൂടുന്നതിന് സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. 1. കറുത്ത എള്ള്. ഇരുമ്പ്, ചെമ്പ്, zinc, selenium, vitamin B6, E, folate എന്നിവ അടങ്ങിയിട്ടുണ്ട്. കറുത്ത എള്ള് ദിവസവും ഭക്ഷണത്തിൽ ചേർക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ഇരുമ്പിന്റെ ആഗിരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. 2. ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും. ഇരുമ്പ്, മഗ്നീഷ്യം, ചെമ്പ്, വൈറ്റമിൻ എ, സി എന്നിവയാൽ സമൃദ്ധമാണ് ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും. രണ്ടോ മൂന്നോ ഈന്തപ്പഴവും 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും ലഘുഭക്ഷണമായി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് ഊർജവും അയണിന്റെ അളവും വർദ്ധിപ്പിക്കും. 3. ബീട്രൂട്ടും ക്യാരറ്റും. ബീട്രൂട്ടിലും ക്യാരറ്റിലും ഇരുമ്പിന്റെ അളവ് കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും ജ്യൂസാക്കി എല്ലാ ദിവസവും രാവിലെ കുടിക്കാവുന്നതാണ്. ജ്യൂസിൽ 1 ടീസ്പൂൺ നാരങ്ങ നീരും ചേർക്കാവുന്നതാണ്. നാരങ്ങ നീരിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു. 4. Wheat grass. Vitamin K, folic acid, calcium, ഇരുമ്പ്, പ്രോട്ടീൻ, ഫൈബർ, വൈറ്റമിൻ സി എന്നിവയുടെ പല സ്രോതസ്സുകളും ഇതിലുണ്ട്. ദിവസവും രാവിലെ 1 ടേബിൾ സ്പൂൺ കഴിക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധ ശേഷി ഉയർത്തുകയും ചെയ്യുന്നു. 5. മുരിങ്ങയില. മുരിങ്ങയിലയിൽ സിങ്ക്, ഇരുമ്പ്, ചെമ്പ്, magnesium, vitamin A, B, C തുടങ്ങിയ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ കുറച്ച് മുരിങ്ങയില എടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കി 1 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഹീമോഗ്ലോബിൻ നിലയിലും ചുവന്ന രക്താണുക്കളുടെ എണ്ണവും മെച്ചപ്പെടുത്തുന്നതിന് പ്രഭാത ഭക്ഷണത്തോടൊപ്പം ഇങ്ങനെ പതിവായി കഴിക്കുക. 6. ചീര. ഇരുമ്പ് അടങ്ങിയ ഒരു ഇലക്കറിയാണ് ചീര. ചീരയിൽ ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്ന വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ചീര പതിവാക്കുന്നത് വിളർച്ചയെ തടയാൻ ഗുണം ചെയ്യുന്നു. 7. മാതളം. മാതള നാരങ്ങയിൽ ഇരുമ്പ്, കാൽഷ്യം, നാരുകൾ, പ്രോട്ടീൻ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലെ പോഷകങ്ങൾ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുന്നതിന് സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ശരീരത്തിൽ അയണിന്റെ അഭാവമുണ്ടായാൽ ക്ഷീണം, ശ്വാസമുട്ടൽ, കരൾ വൃക്കരോഗം, വിളറിയ ചർമ്മം, മോണയും പേശിക്കും ബലഹീനത, ആവർത്തിച്ചുണ്ടാകുന്ന തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ, അനീമിയ എന്നിങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ കാരണമാകുന്നു. അതിനാൽ പോഷകസമൃദ്ധമായ ആഹാരം ശീലമാക്കുക. ഒപ്പം ചായ, കഫീൻ, മുന്തിരി, ചോളം തുടങ്ങിയ ടാനിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.